അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിലായിരുന്ന അഞ്ചു വയസ്സുകാരി മരണത്തിനു കീഴടങ്ങി. മൂന്നിയൂർ സ്വദേശിനി ഫദ്വയാണ് മരിച്ചത്. ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കവെയാണ് മരണം. മെയ് പതിമൂന്നിനാണ് ഫദ്വയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചത്. മൂന്നിയൂരിലെ പുഴയിൽ കുളിച്ചപ്പോഴാണ് കുട്ടിയുടെ ശരീരത്തിൽ അമീബ പ്രവേശിച്ചതെന്നാണ് നിഗമനം. അത്യപൂർവ രോഗമായ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന അഞ്ചു വയസ്സുകാരിയാണ് ഒടുവിൽ മരണത്തിനു കീഴടങ്ങിയത്. മൂന്നിയൂർ കളിയാട്ടമുക്ക് സ്വദേശിനി ഫദ്വയാണ് മരിച്ചത്. ഇക്കഴിഞ്ഞ പതിമൂന്നാം തീയതിയാണ് വിട്ടുമാറാത്ത പനിയടക്കമുള്ള രോഗങ്ങളോടെ ഫദ്വയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. മെനിഞ്ചൈറ്റിസ് ലക്ഷണങ്ങളോടെ എത്തിയ കുട്ടിയുടെ നട്ടെല്ലിൽ നിന്ന് സ്രവമെടുത്ത് പരിശോധിച്ചപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിക്കുകയായിരുന്നു. തുടർന്ന് വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തിയിരുന്നത്. മെഡിക്കൽ കോളേജ് മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിൽ ചികിത്സയിലിരിക്കെ തിങ്കളാഴ്ച രാത്രി പതിനൊന്നോടെ മരിച്ചു. മൂന്നിയൂർ കളിയാട്ടമുക്ക് സ്വദേശി പടിഞ്ഞാറെ പീടിയേക്കൽ ഹസൻകുട്ടി ഫസ്ന ദമ്പതികളുടെ മകളാണ് മരിച്ച അഞ്ചു വയസ്സുകാരി ഫദ്വ. ഫൈഹ, ഫംന എന്നിവർ സഹോദരങ്ങളാണ്. കടലുണ്ടിപ്പുഴയുടെ മൂന്നിയൂർ കളിയാട്ടമുക്ക് കാര്യാട് കടവ് ഭാഗത്തെ വെള്ളം കെട്ടി നിൽക്കുന്ന കുഴിയിൽ കുളിച്ച ഫദ്വയ്ക്ക് ഇവിടെ നിന്നാണ് വൈറസ് ബാധയേറ്റതെന്ന് സംശയിക്കുന്നു. നേരത്തെ പനിയും മറ്റ് അസുഖങ്ങളും അനുഭവപ്പെട്ട ഫദ്വയെ ചെമ്മാട്ടെ രണ്ട് സ്വകാര്യ ക്ലിനിക്കുകളിലും പിന്നീട് ചേളാരിയിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരുന്നു. ഫദ്വയ്ക്കൊപ്പം അന്ന് കുളിക്കാനുണ്ടായിരുന്ന മറ്റു നാല് കുട്ടികളുടെ സ്രവ പരിശോധനാ ഫലം പിന്നീട് നെഗറ്റീവായി. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ ജീവിക്കുന്ന അമീബ മൂക്കിലൂടെ മനുഷ്യ ശരീരത്തിൽ കടക്കുകയും തലച്ചോറിനെ ഗുരുതരമായി ബാധിക്കുകയും ചെയ്താണ് മസ്തിഷ്ക ജ്വരം ഉണ്ടാകുന്നത്. ഒഴുക്കില്ലാത്ത ജലാശയത്തിലാണ് സാധാരണ മസ്തിഷ്ക ജ്വരത്തിന് കാരണമാകുന്ന അമീബ കാണപ്പെടുന്നത്. വെള്ളത്തിൽ നിന്ന് മൂക്കിലൂടെയാണ് ഇത് മനുഷ്യന്റെ ശരീരത്തിലെത്തുക. പനി, തലവേദന, ഛർദി, അപസ്മാരം എന്നിവയാണ് രോഗലക്ഷണങ്ങൾ. രോഗം ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരാൻ സാധ്യത കുറവാണ്. ഇതിനു മുൻപും സംസ്ഥാനത്ത് ഇതേ രോഗം റിപ്പോർട്ട് ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ആലപ്പുഴ ജില്ലയിലും രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപതിലും മലപ്പുറത്തും രണ്ടായിരത്തി ഇരുപതിൽ കോഴിക്കോടും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തൃശൂരിലും ഈ രോഗം ബാധിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ആലപ്പുഴയിൽ പതിനഞ്ചുകാരൻ ഈ രോഗം ബാധിച്ച് മരിക്കുകയും ചെയ്തു.